എല്ലാവർക്കും നമസ്കാരം. എന്റെ ലോകവും കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനുള്ളത് തലശ്ശേരി ഉള്ള ജഗന്നാഥ ക്ഷേത്രത്തിന്റെ അടുത്താണ്. അവിടെ എത്തിയിരിക്കുകയാണ്. അവിടേക്ക് ക്ഷേത്രത്തിന്റെ അടുത്തെത്താനുള്ള ഒരു യാത്രയിലാണ് ഇപ്പോൾ ഉള്ളത്. അവിടുത്തെ ക്ഷേത്രങ്ങളും അവിടുത്തെ വിശേഷങ്ങളും അറിയാനായിട്ടുള്ള യാത്രയിലാണെന്ന്. അവിടുത്തെ ക്ഷേത്രങ്ങൾ കാണുകയും അവിടുത്തെ വിശേഷങ്ങൾ അറിയുകയും ചെയ്യാം. മഴയൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്നൊരു സമയമായതുകൊണ്ടാണ് രണ്ട് സൈഡിലും നല്ല മണ്ണും ചെളിയൊക്കെ ഉള്ള റോഡ്, റോഡിന്റെ സൈഡുകളിലും എല്ലാ ഉത്സവമായി കഴിഞ്ഞാൽ വളരെ വൃത്തിയാവുമെന്നാണ് പറയുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം. ക്ഷേത്രത്തിലേക്ക് കയറാനുള്ള പടവുകളാണ്. ഈ ക്ഷേത്രത്തിൽ വരാനുണ്ടായ ഒരു കാരണം ഒന്നും വന്നിട്ടില്ല എന്ന് മാത്രമല്ല, ശ്രീനാരായണ ഗുരു വന്ന് അദ്ദേഹം പ്രതിഷ്ഠിച്ച പ്രതിഷ്ഠയാണ് ഇവിടെ ഇരിക്കുന്നത്. അദ്ദേഹം ക്ഷേത്രത്തിൽ വരികയും പ്രതിഷ്ഠ നടത്തുകയും ചെയ്തതാണ് അവിടെ ഉള്ളവർ കേട്ടത്. മാത്രമല്ല, ചുരുക്കം ചില ക്ഷേത്രങ്ങളിലേ അദ്ദേഹം പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളൂ. എന്തായാലും ഇവിടെ കറിഞ്ഞ് ചുറ്റി അവിടുത്തെ വിവരങ്ങളൊക്കെ നമുക്ക് അന്വേഷിക്കാം. അമ്പലമുറ്റത്ത് നിന്നുകൊണ്ട് ട്രെയിൻ പോകുന്നതാണത്. ക്ഷേത്രവും ക്ഷേത്ര ചുറ്റുപാടും ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇതിന്റെ പ്രത്യേകത മറ്റൊന്ന് കണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുറ്റം ഇൻ്റർലോക്കോ കല്ലൊന്നും പതിച്ചല്ല, നല്ല മണൽ പാകിയിട്ടാണ് കിടക്കുന്നത്. എത്ര മഴ പെയ്താലും സെക്കൻഡ് കൊണ്ട് വെള്ളം കാണില്ല. എല്ലാ വെള്ളം അടിയിലേക്ക് ഇറങ്ങിപ്പോവും. കാലിൽ മണൽ മണ്ണൽ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ നേരത്തെ കണ്ടതാണ്. കാരണം ഇതിന്റെ നേരെ മുൻവശത്താണ് റെയിൽവേ ട്രാക്ക് ഉള്ളത്. അതാണ് ഇപ്പോൾ നേരത്തെ ട്രെയിൻ കൊണ്ട് കണ്ടത്. ഗുരുദേവന്റെ പ്രതിഷ്ഠ ഇവിടെ പ്രതിഷ്ഠ ചെയ്ത വർഷത്തിലാണ്
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് മാർച്ച് പന്ത്രണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തേഴ് മാർച്ച് പന്ത്രണ്ട് പന്ത്രണ്ട് അവിടെ നമ്മുടെ ക്ഷേത്ര പ്രതിഷ്ഠ ഗുരുദേവൻ നടത്തിയത്
പന്ത്രണ്ട് ബോധാനന്ദ സ്വാമികൾ. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഫെബ്രുവരി പതിമൂന്നിന്
ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഫെബ്രുവരി പതിമൂന്ന്.
പതിമൂന്നിന് ഗുരു നടത്തിയത്
അതെ. അങ്ങയുടെ പേര്?
സ്വാമി പ്രേമാനന്ദ.
സ്വാമി പ്രമാനന്ദ. സ്വാമി ഇവിടെ ഇരുന്ന് വീഡിയോ ഒക്കെ എടുത്തോട്ടെ ഇത്?
അടുത്ത ശരി, എടുത്തോ. എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം, ബാക്കി കാര്യമെല്ലാം പറഞ്ഞുതരാം.
ശരി ശരി.
ഗുരുദേവൻ ഇരിക്കുന്നതിൻ്റെ തൊട്ട് പുറകിലാണ് റെയിൽവേ ട്രാക്കുള്ളത്. തൊട്ട് പുറകിലാണ്. ശ്രീ ഗുരുദേവൻ പി എം കണാരിക്ക് സമ്മാനിച്ച ഷാളാണ് ഈ ഫോട്ടോയിൽ കാണുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാലില് വരദൂർ കാണിയിൽ കുഞ്ഞിക്കണ്ണൻ എന്ന് പറയുന്നതായിട്ടുള്ള കോഴിക്കോട് സ്വദേശിയായിരിക്കുന്നതായിട്ടുള്ള ആ മഹാൻ ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ശിവഗിരിയിൽ ചെന്നിട്ട് ഗുരുവിനെ കണ്ട് ഗുരുവിൻ്റെ നിർദ്ദേശപ്രകാരം കുമാരനാശാൻ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ എത്തിച്ചേർന്ന് ജ്ഞാനോദയോഗം എന്ന് പറയുന്നതായിട്ടുള്ള പ്രസ്ഥാനം രൂപീകരിച്ച് ആയിരത്തി തൊള്ളായിരത്തി ആറ് മാർച്ച് പതിനേഴിന് ശ്രീനാരായണ ഗുരു തലശ്ശേരിയിൽ വന്ന് വരദൂർ കാണിൽ കുഞ്ഞിക്കണ്ണൻ്റെ വീട്ടിൽ താമസിച്ച് മൂന്ന് സ്ഥലം നോക്കിയതിൽ, അതായത് ഒന്ന് ആദ്യത്തേത് പുല്ലമ്പിൽ പറമ്പും, രണ്ടാമത്തേത് സ്വാമിക്കുന്നും, മൂന്നാമത്തേത് മഠത്തിൽ പറമ്പ് എന്ന് പറയുന്ന സ്ഥലമാണ്. മഠത്തിൽ പറമ്പിലാണ് ജഗന്നാഥ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അവിടെ ആയിരത്തി തൊള്ളായിരത്തി ആറിൽ ജൂൺ മാസം പതിനേഴാം തീയതി കൊറ്റത്ത് രാമുണ്ണി വക്കീൽ ഇതിന് ശിലാന്യാസം നിർവഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് ഫെബ്രുവരി പതിമൂന്നിന് കുംഭം ഒന്നാം തീയതി, കൊല്ലവർഷം ആയിരത്തി എൺപത്തി മൂന്ന് കുംഭം ഒന്ന് പുണർതം നക്ഷത്രത്തിൽ പുലർച്ചെ മൂന്ന് മണിക്ക് ഗുരു പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചു. അതിൽ ഗണപതി, സുബ്രഹ്മണ്യൻ, ശിവൻ, ശിവനിൽ തന്നെ ചന്ദനം ചാർത്തുന്ന ഒരു ദശാവതാരങ്ങൾ കൊത്തിവെച്ചുകൊണ്ട്, അതായത് വൈഷ്ണവ ഭൂമിയായിരിക്കുന്നതായിട്ടുള്ള ഈ പ്രദേശത്തിന് വൈഷ്ണവ ആരാധനയും കൂടി ചേർത്തുകൊണ്ടാണ് ഗുരു പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത്. പ്രതിഷ്ഠാപിതങ്ങളായ മൂർത്തികൾ ഉപാസിച്ചാൽ സർവാഭീഷ്ടങ്ങളും സാധിക്കും എന്ന് ഗുരു കൽപ്പിക്കുകയും അതിനുശേഷം പ്രതിഷ്ഠയ്ക്ക് ശേഷം ക്ഷേത്രത്തിൻ്റെ കിഴക്ക് വശത്ത് അവിടെ ഇരിക്കുമ്പോൾ അപ്പം കുറച്ച് ദൂരെയായിട്ട് കുറേ പേര് നിൽക്കുന്നതും അവരെ കൂടി അകത്തേക്ക് കടത്താൻ വേണ്ടിയിട്ട് ഗുരു കൽപ്പിക്കുകയും ചെയ്യുമ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് അവരെ കയർത്താം എന്ന് ചിലർ പറയുകയും അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഒരു വർഷം കഴിഞ്ഞോട്ടെ എന്ന് ഗുരു പറയുകയും നല്ലൊരു മഴ ആ കുംഭം ഒന്നാം തീയതി പെയ്യുകയും ആ പുലർച്ചെ നാല് മണിയോട് കൂടിയിട്ട് പെയ്യുകയും ചെയ്ത സന്ദർഭത്തിന് ശേഷം ഗുരു പറഞ്ഞു, ഒരു വർഷം കഴിഞ്ഞാൽ ഇനി കയറാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അവരെ പുലയ സമുദായത്തെയും അകത്തേക്ക് കടത്തി. ആ കടത്തി കഴിഞ്ഞതിന് ശേഷം അവിടെ വെച്ചിട്ട് ഗുരു പറഞ്ഞു, ജഗന്നാഥം എന്ന് അറിയപ്പെടും പുരി ജഗന്നാഥം ഉള്ളതുപോലെ ഇതും ജഗന്നാഥം എന്ന് ഗുരു കൽപ്പിച്ച്. അതിനുശേഷം ഇരുന്ന കസേരയിൽ നിന്നും ഗുരുവിനെ കാണാതായി. അതിനുശേഷം കണ്ടത് മാഹി പുഴയുടെ തീരത്ത് മഞ്ചക്കൽ എന്നൊരു പ്രദേശത്ത് കുങ്കൻ വൈദ്യർ രാവിലെ നാല് മണിക്ക് മരുന്ന് ചെടികളുടെ ശേഖരണത്തിനായി വന്ന സന്ദർഭത്തിൽ ഗുരുവിനെ അവിടെ കാണുകയും ഗുരുവിനെ കൂട്ടിയിട്ട് വീട്ടിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്ത ഒരു സന്ദർഭമാണിത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് തലശ്ശേരി തൊഴിലാളി സഭ എന്ന് പറയുന്ന പ്രസ്ഥാനം ഇവിടെ രൂപീകൃതമായ ബ്രിട്ടീഷുകാരുടെ അടിമത്വത്തിനെതിരായിട്ട് രൂപീകരിച്ച ഒരു പ്രസ്ഥാനം. അതിൻ്റെ നേതൃത്വത്തിൽ ഒരു ഗുരുവിൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിക്കണമെന്ന് തീരുമാനിക്കുകയും അവിടെ വെച്ച് ആ യോഗത്തിൽ വെച്ചിട്ട് ഒരു കർഷകൻ, അപ്പു എന്ന് പറഞ്ഞ കർഷകൻ അവിടെ ഒരു രൂപ നോട്ട് ആദ്യമായിട്ട് സംഭാവന ചെയ്യുകയും തുടർന്ന് അങ്ങോട്ടേക്കുള്ള പ്രവർത്തനങ്ങളും, അതായത് ബോധാനന്ദ സ്വാമികൾ, പിന്നെ ചൈതന്യ സ്വാമികൾ, ധർമ്മതീർത്ഥ സ്വാമികൾ ഇവരെല്ലാം രക്ഷാധികാരികളാക്കിക്കൊണ്ട് മൂർക്കോത്ത് കുമാരനെ സെക്രട്ടറി ആക്കിക്കൊണ്ട് വലിയൊരു കമ്മിറ്റി രൂപീകരിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ റങ്കൂണിലേക്കുള്ളൊരു ഫാക്ടറിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് മൂർക്കോത്ത് കുമാരൻ കൊച്ചിൻ ഷിപ്പ്യാർഡിലെത്തിയ സന്ദർഭത്തിൽ അവിടെ യാദൃശ്ചികമായി കണ്ട ശില്പിയാണ് ഇറ്റാലിയൻ ശില്പിയായിരിക്കുന്ന പ്രൊഫസർ സി ടവറേലി എന്ന് പറയുന്ന ശില്പി. ആ ശില്പി അത് ഈ വിഗ്രഹം നിർമ്മിക്കുന്നതിന് സമ്മതം എടുക്കുകയും, അതായത് ശില്പി എത്തിയത് കൊച്ചി രാജാവിൻ്റെ ചില ശില്പങ്ങളുടെ ആവശ്യത്തിനായിട്ട് വന്ന് തിരിച്ചു പോകുന്ന സന്ദർഭത്തിലായിരുന്നു ഈ കൂടിക്കാഴ്ച. മുപ്പതിനായിരം രൂപ അന്ന് ആവശ്യപ്പെടുകയുണ്ടായി. അങ്ങനെ വിഗ്രഹത്തിൻ്റെ നിർമ്മാണത്തിന് വേണ്ട കാര്യങ്ങൾ നിർമ്മിക്കുമ്പോൾ അവിടെ വെച്ചിട്ട് ഗുരു റങ്കൂണിലെ റങ്കൂണിലേക്ക് യാത്ര കഴിഞ്ഞ് മൂർക്കോത്ത് കുമാരൻ തിരിച്ചെത്തിയ സന്ദർഭത്തിൽ ശേഖരൻ എന്ന് പറഞ്ഞ ഫോട്ടോഗ്രാഫറെ ശിവഗിരിയിലേക്ക് അയച്ച് ഗുരുവിൻ്റെ ഫോട്ടോ ബോധാനന്ദ സ്വാമികളുടെ നേതൃത്വത്തിൽ ആ ഇരുന്ന ഒരു ഫോട്ടോ എടുക്കുകയും ആ ഫോട്ടോ അങ്ങോട്ടേക്ക് അയച്ചു കൊടുക്കുകയും മൂന്ന് ദിവസം ഗുരുവിനെ സ്വപ്നം കാണുകയും ചെയ്ത ടവറലി ഗുരുവിൻ്റെ ആ മഹത്വം ശരിക്കും മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അവസാനം വാങ്ങിയത് തൊള്ളായിരം രൂപ മാത്രമായിരുന്നു. അങ്ങനെ പഞ്ചലോഹത്തിൽ വിഗ്രഹം നിർമ്മിച്ച് അത് ഇറ്റലിയിൽ നിന്നും ശ്രീലങ്ക കൊളംബോ കസ്റ്റംസ് ഓഫീസിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ മാസം ലാസ്റ്റ് വീക്കോടുകൂടി എത്തിക്കുകയും ചെയ്തു. അവിടെ വെച്ചിട്ട് ഗുരുവിൻ്റെ രണ്ടാം സിലോൺ സന്ദർശനം പതിനെട്ടിലും ഇരുപത്തി ആറിലുമാണ് ഗുരു സിലോൺ സന്ദർശിച്ചത്. അങ്ങനെ ഇരുപത്തി ആറ് ഡിസംബർ ഇരുപത്തി ഒമ്പതാം തീയതി ഗുരുവിനെ ഈ വിഗ്രഹം നേരിട്ട് കാണിക്കുകയും ഗുരു തൊട്ട് തലോടിയിട്ട് തമിഴിൽ പറഞ്ഞതിൻ്റെ ആശയം മലയാളത്തിൽ ഇങ്ങനെയാണ്: കാരണം ആഹാരവും വെള്ളവും ഒന്നും വേണ്ട, ദീർഘമായി ജീവിച്ചു കൊള്ളും എന്ന് തൊട്ട് തലോടി അനുഗ്രഹിച്ച വിഗ്രഹമാണ് ഇവിടെ ബോധാനന്ദ സ്വാമികൾ ഇരുപത്തിയേഴ് മാർച്ച് പന്ത്രണ്ടാം തീയതി ആയിരത്തി എണ്ണൂറ്റി ഒമ്പത് മാർച്ച് പന്ത്രണ്ടിനായിരുന്നു നാടാർ സമുദായത്തിൽ ഗുരുവിൻ്റെ കാലഘട്ടത്തിന് മുന്നേ വൈകുണ്ഠസ്വാമികൾ ഈ സാമൂഹ്യ പരിഷ്കരണ രംഗത്തേക്ക് ഇറങ്ങിത്തിരിച്ചത് തനിച്ചായിരുന്നു. ആ സാമൂഹ്യ പരിഷ്കരണ രംഗത്തേക്ക് ഇറങ്ങിത്തിരിച്ച വൈകുണ്ഠസ്വാമികളുടെ ജയന്തി ദിവസമാണ് ബോധാനന്ദ സ്വാമികൾ ഈ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചത്. ബോധാനന്ദ സ്വാമികളുടെ ഏറ്റവും വലിയ തമാശ എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ശ്രീനാരായണ ഗുരു ഇവിടെ പ്രതിഷ്ഠ നടത്താൻ വേണ്ടി വരുന്ന സമയത്ത് എതിർക്കാൻ വേണ്ടി വന്ന രണ്ട് മഹാത്മാക്കളായിരുന്നു. ഒന്ന് വാഗ്ഭടാനന്ദ ഗുരുദേവനും മറ്റൊന്ന് ബോധാനന്ദ സ്വാമികളും. ഇവർ രണ്ടുപേരും ഒരുമിച്ച് വന്ന് എതിർക്കാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് ഗുരു പറഞ്ഞത്, ജനങ്ങൾ പാവങ്ങളാണ്, അവരെ തെറ്റിദ്ധരിപ്പിക്കരുത് എന്ന് പറഞ്ഞ വാക്കോട് കൂടിയിട്ട് ഇവർക്ക് എല്ലാം മനസ്സിലായി കാര്യങ്ങൾ. ഗുരുവിൻ്റെ കൂടെ ബോധാനന്ദ സ്വാമികളും വൈ വാഗ്ഭടാനന്ദ സ്വാമികളും ഒരുമിച്ച് കൂടി നിൽക്കുകയും ബോധാനന്ദ സ്വാമികൾ ഗുരുവിൻ്റെ കൂടെ പോവുകയും പിന്നീട് ആറ് ക്ഷേത്രങ്ങൾ കണ്ണാടി പ്രതിഷ്ഠ, ചേർത്തല കളവംകോടം കണ്ണാടി പ്രതിഷ്ഠ ഗുരു നടത്തുമ്പോൾ അതിന് മുന്നിൽ ശക്തീശ്വര പ്രതിഷ്ഠ ബോധാനന്ദ സ്വാമികളോട് നടത്താൻ വേണ്ടിയിട്ട് ഗുരു കൽപ്പിക്കുകയാണ് നടത്തിയ അതിൻ്റെ ചിത്രമൊക്കെ ഇവിടെയുണ്ട്. അങ്ങനെ പ്രതിഷ്ഠ നടത്തുകയൊക്കെ ചെയ്ത ബോധാനന്ദ സ്വാമികൾ കോട്ടയം നാഗമ്പടം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തി ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ പ്രതിഷ്ഠ നടത്തിയ ബോധാനന്ദ സ്വാമികൾ. അതായത് വാടാനപ്പള്ളി, തൃശ്ശൂർ വാടാനപ്പള്ളിയിൽ കടലാക്രമണം ഉണ്ടാകുമ്പോൾ ആ കടലാക്രമണത്തിനെ പ്രതിരോധിക്കുന്നതിന് ഗുരു പറഞ്ഞിരിക്കുന്നത് ബോധാനന്ദൻ പോയിട്ട് അവിടെ കിടക്കണം, കടൽക്കരയിൽ ശക്തമായ മഴയിൽ കാട് കടലാക്രമണം ഉണ്ടാകുന്ന കടൽ തീരത്ത് കിടക്കണം, എങ്കിൽ കടൽ നീങ്ങിപ്പോകും എന്ന് ഗുരു കൽപ്പിച്ച് അങ്ങനെ ബോധാനന്ദ സ്വാമികൾ പോയിട്ട് ആ വാടാനപ്പള്ളിയിലെ കടൽ തീരത്ത് കിടന്ന് ഇന്നും ആ കടലാക്രമണം ഇല്ലാത്തൊരു പ്രദേശം എന്നുള്ളൊരു പ്രത്യേകത അവിടെയുണ്ട്. ആ ബോധാനന്ദ സ്വാമികളാണ് ഈ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചത്. മാർച്ച് പതിമൂന്നിന് ഇതിൻ്റെ പൊതുചടങ്ങ് നടന്നു. പൊതുചടങ്ങിൽ അധ്യക്ഷത വഹിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലില് ലോകത്തിൽ രണ്ടാമത്തേതും ഏഷ്യാ വൻകരയിലെ ആദ്യത്തേതുമായിട്ടുള്ള സർവമത സമ്മേളനം ഗുരു വിളിച്ച സന്ദർഭത്തിൽ അധ്യക്ഷത വഹിച്ച മദ്രാസ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന സദാശിവ അയ്യരാണ് ഇവിടെയും ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചത്. മാർച്ച് പതിമൂന്ന്, ഇരുപത്തിയേഴ് മാർച്ച് പതിമൂന്ന് ഞായറാഴ്ച.
അങ്ങനെ അതിൽ ഗുരുപൂജ നടത്തിയത് ചൈതന്യസ്വാമികളായിരുന്നു. ചൈതന്യസ്വാമികൾ നടത്തിയ ഗുരുപൂജയുടെ നൂറ്റെട്ട് അഷ്ടോത്തര മന്ത്രങ്ങളുണ്ട്. അതിവിടെ ആലേഖനം ചെയ്യപ്പെട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഗുരുവിൻ്റെ മുന്നിൽ വെച്ചിട്ട് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ശിവഗിരിയിൽ വെച്ചിട്ട് തന്നെ എഴുതി തയ്യാറാക്കിയായിട്ടുള്ള മന്ത്രങ്ങളാണ് ഈ നൂറ്റെട്ട് അഷ്ടോത്തര മന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അത് ചൊല്ലിക്കൊണ്ട് ഗുരുപൂജ നടത്തി. എൻ എസ് രാമറാവു എന്ന് പറയുന്നതായിട്ടുള്ളൊരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു അന്ന് ഇതിന് അനാച്ഛാദനം എന്നൊരു ചെറിയ ചടങ്ങ് നിർവഹിച്ചത്. കൂടാതെ പിന്നീട് ക്രിസ്തുമതം സ്വീകരിക്കുകയും ചെയ്തിട്ട് ജോൺ ധർമ്മതീർത്ഥർ, അതോടൊപ്പം തന്നെയുള്ള ബ്രഹ്മസമാജത്തിൻ്റെയും ആര്യസമാജത്തിൻ്റെയും ഭാരവാഹികൾ, തിയോസഫിക്കൽ സൊസൈറ്റിയുടെ ഭാരവാഹികൾ, ജ്ഞാനോദയോഗത്തിൻ്റെ ഭാരവാഹികൾ, ഇവരെല്ലാം ചേർന്ന് എസ് എൻ ഡി പി യോഗത്തിൻ്റെ ഭാരവാഹികൾ, ഇവരെല്ലാം ചേർന്നുകൊണ്ടൊരു വലിയ ചടങ്ങായിരുന്നു അന്ന് ഉണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ് ശ്രീനാരായണ ഗുരു കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിന് പ്രതിഷ്ഠ നിർവഹിച്ചത്. കോഴിക്കോട് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിന് ശിലാന്യാസം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ നടത്തിയത് ഡോക്ടർ ആനി ബസൻ്റാണ്. എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ഒക്കെ ആയിരുന്നായിട്ടുള്ള ആനി ബസൻ്റ് തിയോസഫിക്കൽ സൊസൈറ്റി സ്ഥാപിച്ച ആ ആനി ബസൻ്റാണ് ശ്രീകണ്ഠേശ്വരം ക്ഷേത്രത്തിന് ശിലാന്യാസം നടത്തിയിരിക്കുന്നത്. രാരിച്ചൻ മൂപ്പൻ്റെ നേതൃത്വത്തിലായിരുന്ന ആ പിന്നെ ക്ഷേത്ര നിർമ്മാണമൊക്കെ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ശിവരാത്രി ദിവസം ഗുരു ശ്രീകണ്ഠേശ്വരം ഐശ്വര്യമുള്ള കണ്ഠം എന്ന അർത്ഥത്തിലാണ് അവിടെ പ്രതിഷ്ഠ നടത്തിയത്. ഐശ്വര്യം എന്ന രീതിയിൽ പ്രതിഷ്ഠ നടത്തി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ മംഗലാപുരം കുദ്രോളി ഗോകർണനാഥ ക്ഷേത്രത്തിൽ ഗുരു പ്രതിഷ്ഠ നടത്തി. ലോകത്തിൽ കാ പാൽക്കാപ്പി എന്ന് പറയുന്നതായിട്ടുള്ള ഒരേ ഒരു നിവേദ്യം ഉള്ളത് കുദ്രോളി ഗോകർണനാഥ ക്ഷേത്രത്തിലാണ്. ഗുരു കുടിച്ച പ്രതിഷ്ഠാ സമയത്ത് കഴിഞ്ഞതിന് ശേഷം ഗുരു കുടിച്ച പാൽക്കാപ്പിയുടെ ബാക്കി ഭാഗം ഊമയായിരിക്കുന്നതായിട്ടുള്ള വസന്ത എന്ന് പറയുന്നതായിട്ടുള്ള തുളുവംശിയായിരിക്കുന്നതായിട്ടുള്ള ഒരു പെൺകുട്ടിക്ക് കൊടുക്കുകയും അതിന് അതോടുകൂടിയിട്ട് സംസാരശേഷി വീണ്ടെടുക്കുകയും ചെയ്തതായിട്ടുള്ള സന്ദർഭങ്ങൾ അവിടെ വെച്ചുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ വ്യക്തികൾക്കും ഉണ്ടാകുന്നതായിട്ടുള്ള പ്രശ്നങ്ങൾക്ക്, അതായത് നേർച്ച പറഞ്ഞുകൊണ്ട് പാൽക്കാപ്പി എന്ന് പറയുന്ന നേർച്ച ഇപ്പോഴും കുദ്രോളി ഗോകർണ ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്.
ഈ ഗുരു നേരിട്ട് കണ്ട പ്രതിഷ്ഠയാണതല്ലേ?
ഇത് ഇതാണ് കുദ്രോളി ഈ എല്ലാം ഈ ജഗന്നാഥം.
അതാണ് മുത്തോളിയാണ് ജഗന്നാഥ ക്ഷേത്രം. നേരിട്ട് അദ്ദേഹം നേരിട്ട് കണ്ടിട്ടുണ്ട്
അത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറ് ഡിസംബർ ഇരുപത്തൊമ്പതാം തീയതി ശ്രീലങ്കയിലെ കൊളംബോ കസ്റ്റംസ് ഓഫീസിൽ വെച്ച് നേരിട്ട് കണ്ട് തൊട്ട് തലോടി അനുഗ്രഹിച്ച വിഗ്രഹം.
കണ്ടിട്ടുണ്ട് കണ്ട പ്രതിഷ്ഠ. വേറെ കേരളത്തിൽ വേറെ ഏതെങ്കിലും ഉണ്ടോ?
എവിടെയില്ല, എവിടെയില്ല.
ഇല്ല.
ഇതങ്ങനെ അങ്ങനെ ഒരു പ്രത്യേകതയാണ്.
അതെ, അതാ ഒരു പ്രത്യേകതയാണ് നമ്മുടെ
അങ്ങനെ ഗുരു പറഞ്ഞ ദീർഘമായി ജീവിച്ചുകൊള്ളും എന്ന് പറഞ്ഞു. ഇപ്പോൾ ഒന്നും ഒരു പുനഃപ്രതിഷ്ഠയോ കാര്യങ്ങളോ ഒന്നും വരാതെ ആ രീതി ഒരു ഇതും ഇല്ലാതെ അങ്ങനെ നിൽക്കുകയാണ്.
വേണ്ട.
ഗുരുദേവ പ്രതിഷ്ഠയുടെ ബാക്കിൽ നിന്ന് കാണുന്നതാണ് ക്ഷേത്രവും ഗുരുദേവ പ്രതിഷ്ഠ അടുത്തടുത്താണുള്ളത്. ആ കാണുന്ന റെയിൽവേ ട്രാക്കാണ്. എനിക്ക് കാസർഗോഡ് ഭാഗത്തുനിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനാണ്. ആ റെയിൽവേ ട്രാക്ക് പറയുമ്പോൾ ഓർമ്മ വരുന്നത് പണ്ട് ഇവിടെ ഉത്സവത്തിന് വെടിക്കെട്ട് നടക്കുന്ന സമയത്ത് അറിയാതെ ജനങ്ങൾ അവിടെ ട്രാക്കിൽ കയറി നിൽക്കുകയും വന്ന ട്രെയിനടിച്ച് ഒരുപാട് പേര് മരിക്കുകയുണ്ടായിട്ടുണ്ട്. എൻ്റെ ചെറുപ്പത്തിലുള്ളൊരു ഓർമ്മയാണത്. അപ്പം എനിക്കതാണ് ഓർമ്മ വന്നത്. നമ്മുടെ രാഷ്ട്രപിതാവിനൊപ്പം ശ്രീനാരായണ ഗുരു.